അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഭിയന്തരായ അധ്യക്ഷൻ, ഈ സ്ഥാപനത്തിൻ്റെയും ഒപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൃശ്ശൂർ ജില്ലയുടെയും അധ്യക്ഷൻ വന്ദ്യരായ എസ് എം കെ തങ്ങൾ, ബഹുമാന്യനായ ഡോക്ടർ ഖാസിം സാഹിബ്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, സ്നേഹധന്യനായ സുഹൃത്ത് സാദിഖ് അലി, ബഹുമാന്യരായ വേദിയിൽ ഉപവിഷ്ടരായ നേതാക്കൾ, സ്നേഹമുള്ള സഹോദരന്മാർ, Nahjurrashad അതിൻ്റെ കർമ്മവഴിയിൽ പത്ത് വർഷം പൂർത്തിയാക്കി ധന്യമായ ചാരിതാർത്ഥ്യത്തോടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി സമൂഹത്തിൻ്റെ സമ്മതത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന ഇടവേളയിലാണ് നമ്മൾ ഈ സമ്മേളനം ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. പത്ത് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാളേറെ ഈ സ്ഥാപനത്തിൻ്റെ പ്രകാശം നമ്മുടെ ഈ പരിസരങ്ങളെ പ്രകാശവത്താക്കി മുന്നോട്ട് പോവുകയാണ്. പത്ത് കൊല്ലം മുമ്പുണ്ടായിരുന്ന ചില സംഭവങ്ങളെ ഞാൻ ഓർത്തു പോകുന്നത്, അന്ന് ഇതുപോലെ ഒരു വേദിയിൽ വച്ച് ഈ ഗ്രാമത്തിൻ്റെ ഒരു പരിഹാസ്യമായൊരവസ്ഥയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അന്ന് ഈ ഗ്രാമം വാർത്തകൾക്കിടം നേടിയ മറ്റൊരു സംഭവമുണ്ടായത്, മദ്രസയിൽ പഠിച്ചൊരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ട വളരെ ദാരുണമായൊരവസ്ഥയുമായി ബന്ധപ്പെടുത്തിയായിരുന്നു. പക്ഷെ ഇന്നീ ഗ്രാമം അറിയുന്നത് Nahjurrashad അറബി കോളേജ് എന്ന പ്രകാശ ഗോപുരം കൊണ്ടാണ്. അങ്ങനെ ഒരു ഒറ്റ ചരിത്രത്തിലെ മാത്രം ഒതുക്കി നിർത്തി എന്നതിൻ്റെ അർത്ഥത്തിലല്ല, പക്ഷേ ചിലത് ഉണ്ടായിത്തീരുമ്പോൾ അതിൻ്റെ വേദനകൾ നിലനിൽക്കുമ്പോൾ തന്നെ ഒരു പരിഹാരം പോലെ ഒരു ഗ്രാമം മറ്റൊരു തരത്തിലേക്ക് ചിന്തിക്കുന്നതിൻ്റെയും കൂടി ഭാഗമായി വിശാലമായ അർത്ഥത്തിലൊരു പണ്ഡിത നിരയെ തന്നെ വാർത്തെടുക്കാൻ സാധ്യമാകുന്ന വിധം ബഹുമാന്യനായ എസ് എം കെ തങ്ങളുടെയും അതോടൊപ്പം തന്നെ ഹൈദർ ഹാജിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നമ്മുടെ ബഹുമാന്യരായ നേതാക്കളുടെയൊക്കെ ശക്തമായ പിന്തുണയോടുകൂടെ ഇങ്ങനൊരു മഹാസ്ഥാപനം വളർന്നു വന്നിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വിദ്യാഭ്യാസം എന്നതിനെ രണ്ടു തലങ്ങളിൽ നിർത്തി പഠിപ്പിച്ചെടുക്കാനും അതുകൊണ്ട് ലോകത്തെ തന്നെ മുസ്ലിം ഉമ്മത്തിന് പ്രയോജനകരമായി ഭവിക്കാനും സാധ്യമാകുന്ന വിധത്തിലാണ് Darul Huda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഒരു സിലബസ് ഉണ്ടാക്കിയത്. അങ്ങനൊരു സിലബസും അങ്ങനൊരു സ്ഥാപനവും തുടങ്ങുന്ന സമയത്ത് അതൊരു മഹാവിഡ്ഢിത്തമായിരിക്കില്ലേ എന്നാലോചിച്ചൊരു കാലമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ലെന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരായി ജോലി ചെയ്യുന്നവർ പോലും ഹുദവികളാണ്. ആ വളർച്ച ഉണ്ടാക്കാൻ സാധ്യമാകുന്നൊരു സംഘടിതമായ ശ്രമമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ, സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷന്റെ കീഴിൽ Darul Huda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി എന്ന അർത്ഥത്തിലേക്ക് വളർന്നു വന്നത്. സംഘടിതമായ അത്തരം ശ്രമങ്ങൾക്ക് കാരണമായി തീരുന്ന ചില പ്രചോദനങ്ങൾ എല്ലായ്പ്പോഴും കേരളത്തിലുണ്ടായിരുന്നു. മറ്റേത് പ്രദേശത്തെ കാണുമ്പോഴും അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് മാതൃകയാകാവുന്ന വിധത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനമായി സുന്നത്തു ജമാഅത്തിന്റെ പരിശുദ്ധമായ ആശയാടിത്തറയെ നിലനിർത്താൻ സാധ്യമാകുന്ന വിധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ പ്രവർത്തിച്ചു. തൊണ്ണൂറ് കൊല്ലമായി കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ നവോത്ഥാനത്തിന്റെ മുഴുവൻ വഴിയും പറഞ്ഞു തന്നത് സമസ്തയാണ്. സമസ്തയുടെയും സാമുദായിക രാഷ്ട്രീയ സാമൂഹിക നേതൃത്വത്തിന്റെയും ശക്തമായ പിന്തുണയാണ് കേരളം പോലെ ഒരു കൊച്ചു സംസ്ഥാനം ലോകത്തെ തന്നെ ഏറ്റവും മാതൃകാസമ്പന്നമായ ഒരവസ്ഥയിലേക്ക് മാറിയത്. ഇന്ന് നാം പതിനായിരം മദ്രസ എന്നൊക്കെ പറയുമ്പോൾ ലോകത്തെ തന്നെ വിവിധ പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾക്ക് പോലും അത്ഭുതം തോന്നുന്നു. ഞാനിത് പറയുമ്പോൾ ഈയിടെ ഒരിക്കൽ അമേരിക്കയിൽ ഒരു മത സംവാദ സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി പോയപ്പോൾ ഞാൻ എൻ്റെ പ്രാതിനിധ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ എന്നായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞാൻ സൂചിപ്പിച്ചത് പതിനായിരത്തോളം മദ്രസകൾ നടത്തുന്നു എന്നായിരുന്നു. ഒരു അറബ് ചെറുപ്പക്കാരനാണ് എഴുന്നേറ്റ് ചോദിച്ചത്, നിങ്ങൾക്ക് തെറ്റുപറ്റിയോ? പതിനായിരം എന്ന് പറയുന്നത് എങ്ങാനും ആയിരമായിരിക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആയിരമല്ല, പതിനായിരം തന്നെയാണ്. പതിനായിരം പോരാ, കാരണം അതോടൊപ്പം തന്നെ നൂറുകണക്കിന് കോളേജുകളും യൂണിവേഴ്സിറ്റിയും നടത്താൻ പ്രാപ്തമാകുന്ന ഒരു മഹാസംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അങ്ങനെ ഒരു പ്രചോദനപരമായ ഒരു ആശയാടിത്തറ കേരളീയ മുസ്ലിം ഉമ്മത്തിന് നേരത്തെ പരിചിതമായിരുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. സുന്നത്തു ജമാഅത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട്, അതായത് ആദരിക്കേണ്ടവരെ ആദരിച്ചും സ്നേഹിക്കേണ്ടവരെ സ്നേഹിച്ചും മുന്നോട്ട് പോയപ്പോൾ ലോകത്തെവിടെയുമില്ലാത്തൊരു ഉജ്ജ്വലമായ മാതൃകയുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത് സമസ്തയുണ്ടാക്കിയ വിപ്ലവം തന്നെയാണ് മദ്രസ എന്ന് സൂചിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ സമസ്തയുടെ അഭിവന്ദ്യരായ പണ്ഡിതന്മാരെ അഭിസംബോധന ചെയ്യുമ്പോൾ സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ച് മഹാനായ തങ്ങൾ പറഞ്ഞു, ഇന്ത്യ രാജ്യം സ്വതന്ത്രമാവുകയാണ്. സ്വതന്ത്ര ഇന്ത്യ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായി ഒരു മതസംവിധാനം പഠിപ്പിക്കാൻ ആവശ്യമാകുന്ന സൗകര്യം ചെയ്തു തന്നുകൊള്ളണമെന്നില്ല. അതിനാവശ്യം നമുക്ക് തന്നെ സമുദായം ശക്തമായ അർത്ഥത്തിൽ ഇടപെട്ടുകൊണ്ട് സമുദായത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ മദ്രസ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കണം എന്നായിരുന്നു മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ വർത്തമാനം. തങ്ങളത് പറഞ്ഞു. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സമസ്ത അതിനുവേണ്ടി ഒരു കൃത്യമായ അന്വേഷണത്തിനൊരു ഏജൻസിയെ നിശ്ചയിച്ചു. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടന്നു ചെന്ന് കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സകങ്ങളിലേക്ക് സമസ്തയുടെ ഈ സന്ദേശമെത്തി. മദ്രസ വേണമെന്ന് പറയുമ്പോൾ അന്ന് മാദ്രസ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ദറസില്ലാതെയായി പോകുമെന്ന് പറഞ്ഞിരുന്ന ഒരുപാട് പ്രഗത്ഭരായ പർവ്വത സമാനരായ പണ്ഡിതന്മാരുണ്ടായിരുന്നു. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കാലത്തിന്റെ നിയോഗം ഏറ്റെടുത്തു. സമസ്ത പറഞ്ഞു, നമുക്ക് മദ്രസ വേണം, നമ്മുടെ കുട്ടികൾക്ക് പ്രാഥമികമായ പഠനങ്ങൾ ആവശ്യമാണ്. പരക്കെ ഇസ്ലാമികമായ പ്രാഥമികാശയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാമൂഹികാവസ്ഥ വന്നാൽ മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകാനാവൂ. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ആ ഏജൻസി കൃത്യമായ പഠന റിപ്പോർട്ട് കൊടുത്തപ്പോൾ തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചു. ഞാൻ പറയുന്നത് കേരളത്തിന് ഒരു ഐക്യ കേരള മന്ത്രിസഭ വരുന്നതിന് മുമ്പ് തന്നെയാണ് സമസ്തക്ക് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വന്നത്. കേരളത്തിലൊരു ഐക്യ കേരള ഒരു വിദ്യാഭ്യാസ കരിക്കുലം രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പാണ് മുസ്ലിം കേരളത്തിനൊരു ഇസ്ലാമിക വിദ്യാഭ്യാസ കരിക്കുലം രൂപീകൃതമാവുന്നത്. കേരളത്തിന് മൊത്തത്തിൽ ഒരു വിദ്യാഭ്യാസ ചട്ടക്കൂടുണ്ടാകുന്നതിന് മുമ്പാണ് മുസ്ലിം കേരളത്തിന്റെ ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന് മൊത്തത്തിൽ ഒരു ചട്ടക്കൂടുണ്ടാകുന്നത്. ഇങ്ങനെ ഒരു ഐക്യ കേരള ചട്ടക്കൂടുണ്ടാവുകയും അതിന്റെ വിശാലവും വിപുലവുമായ അർത്ഥത്തിൽ മുന്നോട്ട് പോക്കും നടന്നപ്പോഴാണ് സുന്നി മഹല്ല് ഫെഡറേഷന്റെ കീഴിൽ ഇങ്ങനൊരു സ്ഥാപനം എന്നൊരു സ്വപ്നം വരുന്നത്. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. കേവലം തലേക്കെട്ട് കെട്ടിയ അപരിഷ്കൃതരെന്ന ചില ആളുകൾ വിളിക്കാറുള്ള ഒരു പറ്റം മുസ്ലിയാക്കന്മാർ ഒരുമിച്ചിരുന്ന് ആലോചിക്കുകയാണ്, നമ്മുടെ മക്കൾ നാളെ അമേരിക്കയിൽ പോയും ഇസ്ലാമിക പ്രബോധനം നടത്തണം.
നമ്മുടെ കുട്ടികൾക്ക് മുമ്പിൽ ഏത് ഭാഷയും തടസ്സമാകാത്ത വിധം എവിടെയും അള്ളാഹുവിന്റെ ദീൻ പറയാൻ സാധ്യമാകുന്ന വിധം കർമ്മ ഉത്സുകരായി നിൽക്കുന്ന പ്രബുദ്ധമായ ഒരു പണ്ഡിത നിരയെ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധ്യമാകണം. അവരത് പറയുമ്പോൾ അതൊരു സ്വപ്നം പോലെ നിൽക്കുകയായിരുന്നു. യു ബാപ്പുട്ടി ഹാജിയും അതുപോലെ തന്നെ സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാരും എം എം ബഷീറുദ്ദീൻ മുസ്ലിയാരും നവ്വറല്ലാഹു മറാഖിദവും അവരാ സ്വപ്നം പൂവണിയിച്ചപ്പോഴാണ് കേരളീയ മുസ്ലിങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒരു വലിയ നവോത്ഥാനത്തിന്റെ ഭാഗമായി മത ഭൗതിക വിദ്യാഭ്യാസ സമന്വയം എന്നൊരു വലിയ ആശയം കേരളീയ മുസ്ലിങ്ങൾ പരിചയപ്പെട്ടത്. അത് രണ്ടു തരത്തിൽ, ഒന്ന് വാഫിയായി മറ്റൊന്ന് ഹുദവിയായി കടന്നു വന്നപ്പോ, അതോടൊപ്പം തന്നെ സമസ്തയുണ്ടാക്കിയെടുത്ത ജാമിയ നൂരിയ റബിയ എന്ന മഹാസ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു വന്ന പണ്ഡിതന്മാരും കൂടി ഒരുമിച്ച് നിന്നപ്പോ ലോകത്തെവിടെയുമില്ലാത്ത വിധത്തിലുള്ള ഒരു ഉന്നതമായ മത നവോത്ഥാനത്തിന്റെ ചിറകടി കേൾക്കുകയായിരുന്നു കേരളത്തിൽ. എവിടെയാണ് ഇതുപോലെ നമുക്ക് ഉദാഹരിക്കാൻ സാധ്യമാവുക? എവിടെയാണ് ഇതുപോലെ ഇങ്ങനെ ഒരു മനോഹരമായ അർത്ഥത്തിലേക്ക് മുസ്ലിങ്ങൾക്ക് വളരാൻ സാധിച്ചത്? പണ്ടുണ്ടായിരുന്നു. നമ്മുടെ മുമ്പേ ബഹുമാന്യനായ മുനവ്വറലി ശിഹാബ് തങ്ങൾ സൂചിപ്പിച്ച പോലെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ പൂർത്തീകരണത്തിന്റെ നൂറാമത്തെ വാർഷികം ആചരിക്കുന്നത് സ്പെയിനിലാണ്. മുസ്ലിങ്ങൾ സ്പെയിനിൽ ഒരു മഹാസൗധം പണിതു. ആ സൗധത്തിന്റെ പേരിട്ടത് അൽ ഖുർത്തുബ എന്നായിരുന്നു. കെരഡോവ യൂണിവേഴ്സിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയപ്പെടുന്ന ഈ യൂണിവേഴ്സിറ്റിയുടെ വലിയ പ്രത്യേകത മതം പഠിക്കുക മാത്രമായിരുന്നില്ല, മതത്തോടൊപ്പം തന്നെ ഈ ഭൗതിക വിദ്യാഭ്യാസ രംഗത്തുള്ള അത്ഭുതകരമായ കണ്ടെത്തലുകൾക്ക് ഈ സ്ഥാപനം ഹേതുകമായി മാറുകയും ചെയ്തു. പണ്ഡിതന്മാരാണ്, മുസ്ലിം പണ്ഡിതന്മാരാണ് ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെയും ജ്ഞാനത്തിന്റെയും മേഖലകളിലൂടെ തന്നെ കടന്നുപോയി ലോകത്തിന്റെ ശാസ്ത്രീയ വിദ്യാഭ്യാസത്തിന്റെ തുടക്കമിട്ടവർ. ബഹുമാന്യനായ മുനവ്വറലി തങ്ങളിലൂടെ സൂചിപ്പിച്ച പോലെ പ്രകാശരേണുക്കൾ കടന്നു വരുന്നതിന്റെ ഒരു ചെറുപഴുതിലൂടെ നോക്കി നിന്ന് എട്ട് വാള്യത്തോളം പ്രകാശത്തിന്റെ അത്ഭുതകരമായ അതിന്റെ പ്രവർത്തനങ്ങളുടെയും ശേഷിയുടെയും സ്വഭാവത്തെക്കുറിച്ച് മഹാനായ ഇബ്നു ഹൈസം എന്ന മഹാപണ്ഡിതൻ the book of optics എന്ന പുസ്തകം എഴുതുകയാണ്. കിതാബുൽ മനാദിർ എന്നാണ് ആ പുസ്തകം. ആ പുസ്തകത്തിലൂടെ അദ്ദേഹം സംവദിച്ചത് ഈ പ്രകാശത്തിന്റെ വഴികൾ, പ്രകാശത്തിന്റെ വലിപ്പം, പ്രകാശത്തിന്റെ അതിന്റെ അതിന്റെ വേഗത, അതിന്റെ ദൈർഘ്യം, ഇതെല്ലാം വിശദീകരിച്ചു പോവുകയായിരുന്നു. കണ്ണിൽ എങ്ങനെയാണ് ഈ ഒരു ഒരു വിഷയം എങ്ങനെയാണ് കണ്ണിലെത്തുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വളരെ കൃത്യമായി ആധുനിക ശാസ്ത്രത്തിന്റെ ഇന്നത്തെ കാഴ്ചപ്പാടിനെ അവതരിപ്പിച്ചുകൊണ്ട് ആയിരം കൊല്ലമുണ്ട്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി പതിനഞ്ചിൽ മഹാനായ Ibn Haytham the book of optics എഴുതി. രണ്ടായിരത്തി പതിനഞ്ചിൽ വരുമ്പോ യു എൻ പറയുന്നു ലോകാടിസ്ഥാനത്തിൽ ഇബ്നു ഹൈസമിനെ പരിചയപ്പെടുത്തണം. ഇബ്നു ഹൈസമിനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം ഈ വർഷത്തിന്, ഈ വർഷം അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഈ വർഷത്തിന് the light the year of light എന്നാണ് യു എൻ ഇതിനെ ആചരിക്കാൻ വേണ്ടി പേരിട്ടത്. അതായത് പ്രകാശത്തിലൂടെ സകലമാന ശാസ്ത്രീയമായ നവോത്ഥാനത്തിന്റെയും തുടക്കമിടുന്നതിന്റെ തുടക്കക്കാരൻ എന്ന നിലയിലാണ് ഇബ്നു ഹൈസമിനെ യു എൻ പരിചയപ്പെടുത്തുന്നത്. ഇബ്നു ഹൈസം ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് ഫെലോ ആയിരുന്നില്ല. പരിശുദ്ധ ഖുർആൻ കയ്യിലേന്തിയ മഹാപണ്ഡിതനായിരുന്നു. പരിശുദ്ധ ഖുർആനിന്റെ ഊർജമായിരുന്നു ഇബ്നു ഹൈസമിന്റെ ഊർജം. അതുകൊണ്ടാണ് ഇബ്നു ഹൈസം അവസാനം പറഞ്ഞു, ഈ പ്രകാശത്തിന്റെ അപ്പുറത്തൊരു മഹാപ്രകാശമുണ്ട്, ആ പ്രകാശത്തെയാണ് എന്റെ പുസ്തകം അവസാനം തെളിയിക്കുന്നത് എന്നായിരുന്നു. എവിടെ പോയാലും അവസാനം എത്തേണ്ടതും അങ്ങോട്ട് തന്നെയാണ്. ഏത് വിദ്യാഭ്യാസത്തിന്റെയും അങ്ങേയറ്റത്ത് നിൽക്കുന്നത് ഈ പ്രപഞ്ചമെന്ന ഈ മഹാപുസ്തകത്തെ വായിച്ചെടുക്കാൻ സാധ്യമാകുന്നിടത്ത് അതിന്റെ ഒടുക്കം അള്ളാഹു എന്ന് പറയാൻ സാധിക്കണം എന്നിടത്താണ് മുസ്ലിം ശാസ്ത്രകാരന്മാരുണ്ടായിരുന്നത്. മഹാനായ ഇബ്നു ഹൈതം പറഞ്ഞു, പ്രകാശത്തിന്റെ പ്രകാശമാണ് അള്ളാഹു. അള്ളാഹു നൂറു സമാവാതി വൽ അർൾ, ആകാശങ്ങളുടെ ചൈതന്യമാണ്, ഭൂമിയുടെ ചൈതന്യമാണ് അള്ളാഹു. ആ ചൈതന്യത്തെയാണ് ഈ പ്രകാശമെല്ലാം സ്ഥിരീകരിച്ചു തരുന്നത് എന്നായിരുന്നു. എ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈമിൽ സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിംഗ് ഇത് അർത്ഥശങ്ക ശങ്കക്കിടയില്ലാത്ത വിധം പറയുന്ന ഒന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവിനെ കുറിച്ചുള്ള ഒരു ആലോചന അവസാനം വരേണ്ടി വരും. പ്രപഞ്ചം എന്തിനു സൃഷ്ടിക്കപ്പെട്ടു എന്നതിനെ കുറിച്ച് ആലോചിച്ചാൽ we will find the mind of God. നാം ദൈവത്തിന്റെ മനസ്സ് കണ്ടെത്തേണ്ടി വരും. ദൈവത്തിന്റെ മനസ്സ് കണ്ടെത്താൻ നാം ശ്രമിച്ചാൽ, അങ്ങനെ ഒരു ഉത്തരത്തിലേക്ക് നാം എത്തിയാൽ, it will be the triumph of human reason. അത് മനുഷ്യ ജീവിതത്തിന്റെ ഇന്നേ വരെയുള്ള ധൈഷണികമായ ആലോചനകളുടെ മുഴുവനും വലിയൊരു വിജയഭേരിയായിരിക്കും എന്നാണ് സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിങ്ങിന് പറയാനുള്ളത്. പരിശുദ്ധ പ്രവാചകരുടെ ശേഷം പരിശുദ്ധ ഖുർആനുമായി മുന്നോട്ട് പോയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ചെയ്തത് ഈ ഖുർആൻ കൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ വിസ്മയങ്ങളെ മുഴുവനും വായിച്ചെടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് Muhammad bin Musa Muhammad bin Musa al Khwarizmi റഹിമഹുല്ലാ അദ്ദേഹം ഗണിതശാസ്ത്രത്തിന് വലിയ സംഭാവനകൾ ചെയ്തു. മാത്രവുമല്ല, ശരിക്കും പറഞ്ഞാൽ ഭൂഗുരുത്വാകർഷണത്തെക്കുറിച്ച് ന്യൂട്ടന് പറയുന്നതിന് മുമ്പ് തന്നെ പറയാൻ സാധിച്ചു എന്നാണ് പ്രഗത്ഭരായ മുസ്ലിം പണ്ഡിതന്മാർക്ക്. ജാബിർ ബിൻ ഹയ്യാൻ അത് സംബന്ധമായ ചില ഗവേഷണ പഠനങ്ങൾ നടത്തിയിരിക്കുന്നു എന്നാണ് ഇസ്ലാമിന്റെ ഈ ചരിത്രത്തെ വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇബ്നു ഹയ്യാൻ വലിയൊരു പ്രഗത്ഭനായ രസതന്ത്ര ശാസ്ത്രകാരൻ കൂടിയായിരുന്നു. രസതന്ത്ര രംഗത്ത് മുസ്ലിങ്ങൾ ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയിരുന്നു എന്നാണ് നാം പഠിക്കുന്നത്. അതുകൊണ്ടാണ് നാം അസിഡിറ്റിയെ നിർവീര്യമാക്കുന്ന ആൽക്കലിയെ കണ്ടെത്തുന്നിടത്ത് ആൽക്കലി എന്ന പ്രയോഗം തന്നെയും അറബിയാണ്, അൽ ഖാലിയാണത്. ഖലാ യഖ്ലി എന്നതിന്റെ ഇസ്മുൽ ഫായിലാണ് ഖാലി. അതിൽ അലിഫ്ലാം ചേരുമ്പോഴാണ് അൽ ഖാലി. അതാണ് ആൽക്കലി എന്ന് നാം ഇംഗ്ലീഷിലൂടെ പഠിച്ചു വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക വിജ്ഞാനത്താൽ പ്രചോദിതമായിരുന്ന ഒരു കാലഘട്ടത്തിലെ മുസ്ലിം പണ്ഡിതൻ ശാസ്ത്ര രംഗത്തെ ഏത് മേഖലകളിലേക്കും കൈവച്ചതിന്റെ അതിന്റെ നവോത്ഥാനത്തിന്റെ ശേഷിപ്പാണ് യഥാർത്ഥത്തിൽ ഇന്ന് ലോകം അനുഭവിക്കുന്ന മുഴുവനും എന്നതാണ് വസ്തുത. അങ്ങനെ ഒരു നവോത്ഥാനം കേരളത്തിൽ നടന്നതാണ് തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയത് വൈജ്ഞാനിക വിപ്ലവമായിരുന്നു. ആശയപരമായി ഈ സമുദായത്തെ ഒരൊറ്റ ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ നിലനിർത്തുകയും സംഘടിതമായൊരു സമുദായത്തിന്റെ നവോത്ഥാനം എങ്ങനെ സാധ്യമാകുമെന്ന് ആലോചിക്കുകയും ചെയ്തു. അതിന് ആശയ അടിത്തറ ഉണ്ടാകണം. സാമുദായികമായ ഭൗതികമായ സംഘടിത രൂപങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ ആശയപരമായ ഒരു അടിത്തറ ഉണ്ടാവുക എന്നത് പ്രധാനമായിരുന്നു. ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം പ്രദേശങ്ങളുണ്ട്.
ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ സാമുദായികമായ അടിസ്ഥാനത്തിലെ സംഘടിത രൂപങ്ങൾ ഉണ്ടാകാനുള്ള ശ്രമങ്ങൾ പല പല പലപ്പോഴും നടന്നിട്ടുണ്ട് താനും. പക്ഷേ അവിടെ നടക്കാതെ പോയതും ഇനി നടക്കേണ്ടതും Darul Huda പലപ്പോഴായി അങ്ങോട്ട് പോവുകയും ചെയ്യുന്നതുമായ ഒരു കാര്യം, സാമുദായിക അടിസ്ഥാനത്തിലെ ഭൗതികമായി നിലനിൽക്കുന്ന സംഘടിത രൂപങ്ങളെക്കാളും പ്രധാനമായി അതിന്റെ അടിസ്ഥാനപരമായി മതപരമായി ഒരു സമൂഹം പ്രബുദ്ധമാകാതിരിക്കുന്നിടത്തോളം കാലം ഒരു ജനതയെ സാമുദായികമായി പോലും സംഘടിപ്പിക്കാൻ സാധ്യമല്ല എന്ന കേരളത്തിന്റെ തിരിച്ചറിവ് മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. ഞാൻ ആ പറഞ്ഞിടത്ത് ബഹുമാനായ സാദിഖ് അലിക്ക് പലതും ചെയ്യാറുണ്ടാകുമെന്ന് കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. എന്തെന്നാൽ മതപരമായ ഉത്ബുദ്ധതയുടെ അടിത്തറയിൽ നിന്ന് മാത്രമേ സാമുദായികമായ ഉത്ബുദ്ധത കേരളം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിലേക്ക് മതപരമായ ഉത്ബുദ്ധത എത്തുകയും അതോടൊപ്പം തന്നെ സാമുദായികമായ ഉത്ബുദ്ധത എത്തുകയും ചെയ്താൽ കേരളം ഇന്ന് കാണിക്കുന്ന മതസഹിഷ്ണുതയുടെയും അഭിമാനപരമായ അസ്തിത്വത്തിന്റെയും വില ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിനു വേണ്ടത് ദാറുൽ ഹുദയിൽ നിന്ന് പോലെ നഹ്ജുർ റഷാദിൽ നിന്ന് പോലെയുള്ള പണ്ഡിതന്മാർ സമുദായത്തിന്റെ ഈ രണ്ട് ഭാവിയെയും കണ്ടുകൊണ്ട് പ്രതികരിക്കുകയും സമുദായത്തിന്റെ പ്രതിരോധ നിര അതീവ ശക്തമായി സഹിഷ്ണുതാബോധത്തോടുകൂടെ ഉറച്ചു നിൽക്കാൻ സാധ്യമാകുന്ന വിധത്തിലേക്ക് പോകലാണ്. നാം ഇന്ന് തീവ്രവാദം കൊണ്ടൊന്നും നേടാനാവില്ല എന്ന് കാലം തെളിയിച്ചതാണ്. തീവ്രവാദം കൊണ്ട് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് സമുദായത്തിന് മാനക്കേടുണ്ടാക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പോ ആഗോളാടിസ്ഥാനത്തിൽ പോലും തീവ്രവാദം ചെയ്യുന്നത് എന്താ? ഇസ്ലാമിനെ കുറിച്ചുള്ള വളരെ മോശമായ ഒരു അപകീർത്തിപരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ തീവ്രവാദം സാമ്രാജ്യത്വ രാഷ്ട്രീയത്തിന്റെ അജണ്ടയാണ്. അതാണ് ഐസിനെ കുറിച്ച് അമേരിക്കയുടെ ഇന്റലിജൻസിനും പറയാനുള്ളത്. ഐസ് വളരട്ടെ, ഐസിനെ നമുക്ക് പതുക്കെ പതുക്കെ പ്രോത്സാഹിപ്പിക്കാം. എന്തിനാണത്? ഐസ് പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ഐസ് ഉണ്ടാവുകയും ചെയ്താൽ ആഗോളാടിസ്ഥാനത്തിൽ ഇസ്ലാം വളരെ മോശമായി മാറും. ഇസ്ലാമിനെ കുറിച്ചുള്ള അപകീർത്തിപരമായ പലതും ഉണ്ടാകും. അതുകൊണ്ടാണ് അമേരിക്കയുടെ ഒരു നേതാവ് ഇങ്ങനെ തന്നെ പറയാൻ തീരുമാനിച്ചത്, അമേരിക്കയിലേക്ക് ഇനി മുസ്ലിങ്ങളെ കയറ്റരുത്, മുസ്ലിങ്ങളെ ഉന്മൂലനാശം ചെയ്യണമെന്ന്. സത്യത്തിൽ അമേരിക്കയുടെ ഭരണകൂടം അതിനെ പ്രതികരിച്ചുവെങ്കിലും അതിനെതിരായി പറഞ്ഞുവെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ആ സാമ്രാജ്യത്വ അജണ്ടയുടെ ഭാഗമായി മുസ്ലിം തീവ്രവാദം വളരുന്നുണ്ട് എന്ന വസ്തുതയാണ്. എന്താ ഇസ്ലാമിക തീവ്രവാദത്തിന് ഇസ്ലാമുമായി ബന്ധം? മഹാനായ ഇമാം നവവിയുടെ ഖബർ പൊളിച്ചതോ, ഇമാം ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹുവിന്റെ ഖബർ പൊളിച്ചു കളഞ്ഞതോ, അതിനെന്താ ഇസ്ലാം എന്ന് പറയാൻ കഴിയുക? ഇസ്ലാമും ഐസും തമ്മിലുള്ള ബന്ധം മുതലക്കുള മൈതാനവും മുതലയും കുളവും തമ്മിലുള്ള ബന്ധം പോലെയാണ്. അത് രണ്ടും മുതലക്കുളത്തില്ലാത്തതുപോലെ തന്നെയാണ് ഐസിൽ ഇസ്ലാമും ഇല്ല, സ്റ്റേറ്റും ഇല്ല. അരാജകവാദവും അതോടൊപ്പം തന്നെ മതപരമായ നിഷേധവുമാണ് ഐസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്കുള്ളതെങ്കിൽ ലോകത്തെവിടെയുമുള്ള തീവ്രവാദവും അതേ വരുത്തു. അതേസമയം കേരളം മറ്റൊരു രൂപത്തിലുള്ള മനോഹരമായ ചലനങ്ങളാണ് നടത്തിയത്. ഒരു ഭാഗത്ത് സമുദായത്തെ സംഘടിതമായി നിർത്തി, ആ സമുദായത്തെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ നിലനിർത്തി. ഒരു ഭാഗത്ത് അതേ തരത്തിൽ തന്നെയുള്ള നേതൃത്വം തന്നെ നിന്നുകൊണ്ട് തന്നെ സമുദായത്തിന്റെ മതപരമായ അടിത്തറകളെ കൃത്യമായി നിലനിർത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് മഹാന്മാരായ സയ്യിദുമാരുടെ നേതൃത്വം കേരളത്തിന്റെ വലിയ ഒരു ഭാഗ്യമായത്.
മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ തന്നെയാണ് ഫറൂഖ് കോളേജിന് വേണ്ടി ഓടി നടന്നതുപോലെ തന്നെ ജാമിയ നൂരിയക്ക് വേണ്ടി ഓടിയത്. ജാമിയ നൂരിയ അറബിയ സ്ഥാപിക്കാൻ ഓടി നടന്നപ്പോ ജാമിയ നൂരിയ അറബിയ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓട്ടത്തിനിടയിൽ നാനൂറ് ഏക്കർ സ്ഥലം ഒരു മനുഷ്യൻ തരാമെന്ന് ഏറ്റിരിക്കുന്നു എന്നറിയുമ്പോ അദ്ദേഹത്തിന്റെ സഹോദരന്മാർ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും ഒക്കെ ഒരുമിച്ച് കൂടിയ യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് നോക്കി നിന്നു, അവരെ വെടിവെക്കാനുള്ള വാ പിന്നെ തോക്കുമായി. പക്ഷേ അതിന്റെ മുമ്പിലൂടെ നെഞ്ചുറപ്പോടെ നടന്നുപോയി. ഞങ്ങൾ ഈ സ്ഥാപനം കേരളീയ മുസ്ലിങ്ങൾക്ക് സമ്മാനിച്ചിട്ടേ അടങ്ങൂ എന്ന് പറയുകയായിരുന്നു മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി നവ്വറല്ലാഹു മർഖദ. ബാഫഖി തങ്ങൾ തന്നെ ഓടി ഫറൂഖ് കോളേജ് ഉണ്ടായി. ഇന്ന് ഫറൂഖ് കോളേജിൽ ഒറ്റ ബെഞ്ച് സിദ്ധാന്തം അവതരിപ്പിക്കുന്നവർ ആലോചിക്കണം. ഈ സമുദായം ആറ്റുനോറ്റ് ഈ സമുദായത്തിലെ പ്രഗത്ഭനായൊരു മഹാനായ നായകൻ പാണ്ഡികശാലയിൽ തനിക്ക് കിട്ടുന്ന കച്ചവടങ്ങളിൽ കിട്ടുന്ന ലാഭം ഉൾപ്പെടെയുള്ളത് മുഴുവനും കൊടുത്ത് ഈ ഉമ്മത്തിന്റെ വിയർപ്പ് കൊണ്ടാണ്, ഈ ഉമ്മത്തിന്റെ സമ്പത്ത് കൊണ്ടാണ് ഫറൂഖ് കോളേജിന് അസ്ഥിവാരമിട്ടത്. ഇന്നിപ്പോ ആരുടെ സ്വത്താണെന്ന് ചോദിക്കുന്നവർ ആലോചിക്കണം. ഒരു തരത്തിലും സമുദായത്തിന്റെ ഇന്നലകളുടെ വളർച്ചകളെ മറന്നിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന്റെയൊക്കെ ഭാഗമായി നടന്നു വന്ന വലിയൊരു സാമുദായികമായ സംരംഭമാണ് Nahjurrashad. അഭിനന്ദനായ ഹൈദർ ഹാജി ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ കുറെ ധനികന്മാർ, സമ്പന്നരായ സുഹൃത്തുക്കൾ, അവരവരുടെ സമ്പത്തിന്റെ ഒരു വലിയ ഭാഗം എടുക്കുകയും അതോടൊപ്പം തന്നെ സമുദായം ഒത്തുചേർന്ന് നിൽക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇതൊരു വിപുലമായ അർത്ഥത്തിൽ ഒരു പ്രകാശഗോപുരമായി മാറുക തന്നെ ചെയ്യും. അള്ളാഹു ഇതിന് സൗഭാഗ്യം തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇനിയും എനിക്ക് ശേഷം വരുന്നവർക്ക് അവസരങ്ങൾ കൊടുക്കാൻ ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.